ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ.
ESP paranormal അതീന്ദ്രിയം എന്ന ചാനലിൻ്റെ പുതിയൊരു സെഗ്മെൻറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സവിശേഷമായൊരു ദിവസമാണ്. അതിന് കാരണം എല്ലാവർക്കും മനസ്സിലായി കാണും. ഇപ്പോൾ ഭാരതീയ ആത്മീയ സംസ്കാരത്തിൽ മാത്രമാണ് നമ്മൾ ഗുരുക്കന്മാരെയും അതുപോലെ തന്നെ സന്യാസി ശ്രേഷ്ഠന്മാരെയും ഏറ്റവും കൂടുതൽ എന്താ പറയുക ഉന്നതമായൊരു സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഇപ്പോൾ രാജാക്കന്മാരെ നോക്കിയാലും ദേവന്മാരെ നോക്കിയാലും അവരുടെ എല്ലാം മുകളിൽ നിൽക്കുന്ന, ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരു സമ്പ്രദായമാണ് ഗുരുപരമ്പരകൾ. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭാരതത്തിൻ്റെ തനതായ സന്യാസി സമ്പ്രദായങ്ങൾ ധാരാളമുണ്ട്. ഭാരതത്തിൽ ഏറ്റവും വലിയ വിജയത്തിൻ്റെ വെന്നിക്കൊടി പാറിച്ച ആദി ശങ്കരാചാര്യർ, അദ്ദേഹം കേരളീയനാണ്. അപ്പോൾ അദ്ദേഹം സ്ഥാപിച്ച ദശനാമി സമ്പ്രദായത്തിലുള്ള സന്യാസി പരമ്പരകളാണ് യഥാർത്ഥത്തിൽ ഇന്ന് ഭാരതത്തിൻ്റെ ആത്മീയ സ്രോതസ്സിനെ ഏറ്റവും നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച് ഈ കലികാലത്തിലും ഏറ്റവും കൂടുതൽ കൽമഷം നിറഞ്ഞു നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മെ ശരിയായ രീതിയിലേക്ക് പോകാനായിട്ട് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് കേരളത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ് പൂജ്യ മഹാമണ്ഡലേശ്വർ നമ്മുടെ കൂടെയുള്ള സ്വാമി ആനന്ദവനം ഭാരതി. അപ്പോൾ അദ്ദേഹത്തിനോടൊപ്പം ഇരിക്കുന്നതിന്, അതുപോലെ അദ്ദേഹത്തിൽ നിന്ന് ഉള്ള മൊഴിമുത്തുകൾ സ്വീകരിക്കുന്നതിന് ഈ ഒരു അവസരം കിട്ടിയതിന് എല്ലാ ശക്തികളോടും മനസ്സ പ്രണാമം അർപ്പിക്കുന്നു. അപ്പോൾ സ്വാമിജി ഏറ്റവും ആദരവോടുകൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സ്വാഗതം, നമസ്തേ, ഹരി ഓം.
സ്വാമിജി ചോദിക്കുന്നത്, പല ചാനലുകളും അങ്ങോട്ട് സാധാരണയായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു, അങ്ങ് എങ്ങനെയാണ് ഈ ഒരു ട്രാക്കിലെത്തിയെന്നുള്ള അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് അഭയവും അതുപോലെ തന്നെ ഒരു കയ്യിൽ അഭയമുദ്രയും മറു കയ്യിൽ ആയുധവും ഏന്തിയ ഈശ്വര സങ്കല്പങ്ങളാണ്. അപ്പോൾ എപ്പോഴും ഭയമില്ലാത്തൊരവസ്ഥയിൽ നമുക്ക് ഇരിക്കണമെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വരുന്ന അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന, അത് ശരീരത്തിനെ ബാധിക്കുന്നതാകാം, മനസ്സിനെ ബാധിക്കുന്നതാകാം. അപ്പോൾ അങ്ങനെയുള്ള ആസുരിക ശക്തികളുമായിട്ടുള്ളൊരു പോരാടലിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്നൊരു സങ്കല്പം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ പല ആൾക്കാരും, ഇതര മതസ്ഥരായ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഈശ്വര സങ്കല്പങ്ങളിൽ ഈ പറയുന്ന ആയുധങ്ങളുടെ പ്രാധാന്യം എന്താണെന്ന് പറയുന്നു. അപ്പോൾ അങ്ങ് ഞാൻ മനസ്സിലാക്കുന്നത് നാഗപരമ്പരയിൽ പെടുന്നൊരു സന്യാസിയാണ്. അപ്പോൾ ശങ്കരാചാര്യ ഭഗവത്പാദർ സ്വയം കൽപ്പിച്ച് നൽകിയ രണ്ട് ഇതാണെന്ന് പറയപ്പെടുന്നു, ആയുധവും അതുപോലെ തന്നെ നമുക്ക് ഭയമില്ലാത്തൊരവസ്ഥ കൊടുക്കാനുള്ള ഏറ്റവും വലിയ ജ്ഞാനവും. അപ്പോൾ എങ്ങനെയാണ് സ്വാമിജി ഇതിനെ നോക്കിക്കാണുന്നത്, ഈ ഒരു സമ്പ്രദായത്തിനെ?
രണ്ട് തരത്തിലുള്ള വിഷയമാണ് ഇതിലുള്ളത്. നമ്മൾ ദേവതകളുടെ കയ്യിലുള്ള ആയുധങ്ങൾ അല്ലെങ്കിൽ ദേവതയുടെ ഒരു രൂപം പറയുന്നത്, ആ എല്ലാ ദേവതകളും നമ്മൾ ഇപ്പോൾ പലപ്പോഴും ആധ്യാത്മികം എന്ന് പറയുന്നൊരു വാക്കുകൊണ്ടാണ് ഇതിനെ വ്യവഹരിക്കുന്നത്. പക്ഷെ ദേവതാമണ്ഡലങ്ങളെല്ലാം ആദിദൈവികമാണ്.
അതെ.
ആധ്യാത്മികമായിട്ട് അതിന് യാതൊരു ബന്ധവും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ ഇത്തിരി കടത്തി പറയാം.
അതെ അതെ
ആധ്യാത്മികത വേറെയാണ്, ആദിദൈവികത വേറെയാണ്.
അതെ.
ഇപ്പം ഭൗതികമായാണെങ്കിലും ആധ്യാത്മികമാണെന്ന് പറയാം. അതുപോലെയുള്ളൊരു ബന്ധമുണ്ട്. അത് വിട്ടിട്ട് ഇത് മൂന്ന് മൂന്ന് രീതിയിൽ തന്നെയാണ് അതിൻ്റെ സമീപനങ്ങൾ.
ഉം.
അപ്പോൾ ആദിദൈവികത്തിലെ കൂർമ്മമല്ല ആധ്യാത്മികതയിലെ കൂർമ്മം, അതല്ല ആദിഭൗതികത്തിലെ കൂർമ്മം.
ഉം.
മൂന്നും മൂന്ന് അവസ്ഥകളാണ്.
ഉം.
നമ്മൾ പലപ്പോഴും ആധ്യാത്മികതയിലെ തത്വ വിചാരത്തെ ആദിദൈവികതയിലേക്ക് കൊണ്ടുവരും, ആദിദൈവികതയിലെ കഥ ഇതിനെ ആധ്യാത്മികതയിലേക്ക് കൊണ്ടുവരും.
ഉം.
അങ്ങനെയുള്ള കൂട്ടിക്കലർത്തലുകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. പക്ഷെ മൂന്ന് മൂന്ന് തരത്തിൽ സമീപിക്കേണ്ട വിഷയങ്ങളാണ്.
ഉം.
ദേവതാരൂപങ്ങളിലെ ആയുധങ്ങൾ, ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ കയ്യിൽ ചക്രമുണ്ട്, ശംഖുണ്ട്, ഗദയുണ്ട്, കമലമുണ്ട്.
ഉം. അതെ.
സ്ഥിതിരൂപിയായിട്ടുള്ള ദേവത, ആ സ്ഥിതിരൂപിയായിട്ടുള്ള ദേവത കർമ്മേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നു, അതിന് ചക്രം.
ഉം. ഉം.
ജ്ഞാനേന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു, അതിന് ശംഖ്.
ഉം.
ഗദായാം വാചി, വാക്കാണ് ഗദ എന്ന് ശബ്ദം കൊണ്ട് വ്യവഹരിക്കുന്നത്, വാക്കിനെ പുറപ്പെടുവിപ്പിക്കുന്നു, എല്ലാ നാഡികളിലേക്കും പ്രസരിക്കുന്നു, അതിന് കമലം.
അതെ. ഉം. ഉം.
ഇങ്ങനെയാണ് ദേവതാ സങ്കല്പങ്ങളിലെ ആയുധരൂപങ്ങളെല്ലാം തന്നെ.
ഓ.
അത് ആ ശക്തിവിശേഷം ശരീരത്തിനകത്ത് പുറത്ത്, സമഷ്ടിയും വെഷ്ടിയും എന്ന് നമ്മൾ ശാസ്ത്രഭാഷയിൽ പറയും.
ഉം.
ആ സമഷ്ടിയുടെ ഉള്ളിലുള്ളതെല്ലാം വെഷ്ടിക്കകത്തുണ്ടെന്നും വെഷ്ടിയിലുള്ളതെല്ലാം പുറത്തുണ്ടെന്നും പറയും. ഗംഗ, യമുന, വാരണാസി, അയോധ്യ, ശിവൻ, വിഷ്ണു, ഭഗവതി എല്ലാം ശരീരത്തിനകത്തുണ്ട്, പുറത്തുമുണ്ട്.
ഉം. ഉം.
അപ്പം ആ ശക്തി എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നുള്ളതിന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ആചാര്യന്മാർ കൽപ്പിച്ചിട്ടുള്ള രൂപത്തിൽ ചിഹ്നങ്ങളാണ് ഈ ദേവതകളിലെ ആയുധങ്ങളെല്ലാം.
ആയി. അതെ.
അപ്പം അത് നമ്മൾ ഇന്ന് ഒരു ആയുധം എന്ന് ധരിക്കുന്നത് പോലുള്ള അർത്ഥത്തിലല്ല അതിദൈവിക തലത്തിൽ അതിനെ യോജിപ്പിച്ചിരിക്കുന്നത്.
ഉം. അതെ.
അപ്പം അത് തന്നെ ദേവതയുടെ ആയുധങ്ങൾ ക്രിയാമാർഗത്തിലൊന്നാണ്, അത് പുരാണകഥയായി പറയുമ്പോൾ വേറെയാണ്.
ഉം.
ഇപ്പം ക്ഷേത്രത്തിൽ നമ്മൾ പൊതുവിൽ ഭക്തിപൂർവ്വം പോകണമെന്ന് പറയും. ഭക്തിക്ക് വലിയ സ്ഥാനമൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ് ക്ഷേത്രം.
അതെ.
ക്ഷേത്രം ശാസ്ത്ര പദ്ധതിയാണ്, തന്ത്രമാണ്, അവിടെ ശ്രദ്ധയോടുകൂടി പോകേണ്ട സ്ഥലമാണ്.
അതെ. ഉം.
ഉപാസന തലത്തിലാണ് ക്ഷേത്രത്തിൻ്റെ കാര്യം.
ഉം.
ഭക്തി വലിയൊരു കാര്യമാണ്.
ഉം.
ഭക്തരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഭക്തിയുടെ തലത്തിൽ തന്നെ സമീപിക്കാവുന്നതാണ്, അത് വേറൊരു വിഷയം.
ഉം. ഉം.
പക്ഷെ ഭക്തിയുടെ വിഷയവും തന്ത്രത്തിൻ്റെ വിഷയവും സാമാന്യമായിട്ട് രണ്ടായിട്ടുള്ള വിഷയമാണ്. അപ്പോൾ കഥകളിൽ വരുന്നതൊക്കെ ഈ തത്വത്തെ വേറൊരു തരത്തിൽ ആവിഷ്കരിക്കുന്ന വിഷയങ്ങളാണ്.
ഉം. ഉം.
ശാസ്ത്ര പദ്ധതിയെ അത്ര, കാരണം പുരാണ കഥകളിൽ ശിവനാണ്.
ഉം.
പക്ഷെ നമുക്ക് 5 ശിവക്ഷേത്രം ഉണ്ടെങ്കിൽ 5 ശിവക്ഷേത്രവും 5 ദേവതകളാണ്.
അതെ അതെ.
അതായത് 5 തരത്തിലുള്ള ഊർജ്ജ നിലകളാണ്.
ഉം. ഉം. ഉം.
അതാണ് ദേവതകളിലെ രൂപത്തിൻ്റെ ആയുധത്തിൻ്റെ ഒരു വിഷയം. പിന്നെ ദേവതകളൊക്കെ തന്നെ നമ്മൾ പുരാണ കഥകളിലാണെങ്കിലും അസുര നിഗ്രഹത്തിന് ശേഷം ആ അസുരൻ ആ ദേവതയിൽ തന്നെ ലയിച്ചു ചേരുന്നതാണ് നമ്മൾ കാണുന്നത്.
ഉം. അതെ അതെ അതെ.
അപ്പം സാമാന്യമായിട്ട് ദേവതാഭാവത്തിൽ അല്ലെങ്കിൽ ധാർമ്മികതയുടെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ഒരു ആസുരികമായിട്ടുള്ള ഒരവസ്ഥയെ നിഗ്രഹിക്കുന്നത്, അപ്പം അത് ഭൗതികമായിട്ടാണെങ്കിൽ പോലും ഒരു ആക്രമണമോ നിഗ്രഹമോ ആണെങ്കിൽ അത് അപ്പുറത്ത് നിൽക്കുന്ന ആളോടുള്ള അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ടാണ്, ആത്മാവിനോടുള്ള അങ്ങേയറ്റത്തെ കാരുണ്യം കൊണ്ടാണ്.
ഉം. ഉം. അതെ
പ്രാരബ്ധവശാൽ അധർമ്മിയായി ഒരുപാട് ദുഷ്പ്രവൃത്തികൾ ചെയ്യേണ്ടി വരുന്ന ഒരു ശരീരത്തിൽ നിന്നും ആ പ്രാണനെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ അതെ അതെ.
അപ്പം അതും ഒരു കാരുണ്യത്തിൻ്റെ അവസ്ഥയിൽ തന്നെയാണ്.
ഉം.
ആ ഒരു ഭഗവത്ഗീതയിലൊക്കെ കൃഷ്ണൻ അതിനെക്കുറിച്ച് വിശദമായി തന്നെ പറയുന്നുണ്ട്.
ഉണ്ട്.
സന്യാസ സമ്പ്രദായത്തിലെന്ന് പറയുമ്പോൾ ഈ സമ്പ്രദായവും പരമ്പരയെന്ന് തന്നെ പറയുന്ന ആ വാക്ക് തന്നെ, അതായത് പരമ്പരയാണുള്ളത്, സമ്പ്രദായം അതിനകത്തുള്ള അവസ്ഥാഭേദങ്ങളാണ്.
അതെ
ഇപ്പോൾ ഞങ്ങളോട് സമ്പ്രദായം ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശങ്കരദശനാമി പരമ്പരയിൽ ഭൂർവാർ, ആനന്ദ്വാർ, കീടവാർ അങ്ങനെ 4 സമ്പ്രദായങ്ങളുണ്ട്.
അതെ അതെ. ഉം. ഉം.
4 ഗ്രൂപ്പുകളായി തിരിഞ്ഞ് 4 സമ്പ്രദായങ്ങളാണ്. അപ്പോൾ നമ്മളുടെ സമ്പ്രദായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പ്രദായം ഭൂർവാറാന്ന് പറയാം, പരമ്പര ദശനാമി, അങ്ങനെയുള്ള ഒരു ഇതുണ്ട്.
ആ.
അപ്പോൾ ഈ സന്യാസ പരമ്പരയിൽ മഠങ്ങളിലൂടെയുള്ള ജ്ഞാനമാർഗവും അഖാഡകളിലൂടെയുള്ള സാധനാമാർഗവും, ആ സാധനാമാർഗത്തിൽ ശസ്ത്രധാരികളായിട്ടുള്ള സന്യാസിമാരും, അത് ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ചിലപ്പോൾ നമുക്ക് യുദ്ധം ചെയ്യേണ്ട ഒരു കാലഘട്ടം ഉണ്ടായാൽ ആസുരികമായിട്ടുള്ള വാഞ്ചകളുമായിട്ട്
ഉം. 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 ഉം.
ധർമ്മത്തെ ആക്രമിക്കാൻ വരുന്ന സമയത്ത് ഭൗതികമായി തന്നെ നേരിടേണ്ടി വരുന്ന ഘട്ടത്തിൽ അതിനും തയ്യാറായിട്ടുള്ള സന്യാസിമാരുടെ ഇതാണ്.
ഉം. ഉം.
ശങ്കര ഭഗവത്പാദർ ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയും എന്നാണ് നമ്മൾ പറയുക.
ഉം. ഉം. അതെ അതെ.
ഭാല നമ്മുടെ ആയുധവുമാണ് ദേവതയുമാണ്. അതൊരു വേല് പോലിരിക്കുന്ന ഒരു വലിയ ദണ്ഡാണ് ഭാല എന്ന് പറയുന്നത്.
ഉം. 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 ഉം.
അതാണ് നമ്മൾ കുംഭമേളകളിലൊക്കെ അഖാഡയുടെ മൂലസ്ഥാനത്ത് നിന്ന് അത് വലിയ ഘോഷയാത്രയായിട്ട് അഖാഡയുടെ ഛാവനി കൊണ്ടുവരും, അത് ധർമ്മധ്വജത്തോട് ചേർത്ത് വയ്ക്കും.
അതെ അതെ അതെ.
എല്ലാ അമൃത സ്നാനത്തിനും ആദ്യം സ്നാനം ചെയ്യാൻ പുറപ്പെടുക ഭാലയാണ്.
ഓ.
അതാണ്.
അപ്പോൾ അടുത്ത് ചോദിക്കുന്നത്, ഇപ്പോൾ നമുക്ക് സാധാരണയായിട്ട് പ്രത്യേകിച്ചും കേരളത്തിൽ ഒരു നമ്മുടെ സൈക്കിന് മനസ്സിലാവാത്ത ചില സംഗതികളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ കേരളീയരായ ആളുകൾ ഒരു സോക്കോൾഡ് വളരെയേറെ പരിഷ്കൃതരെന്ന് അവകാശപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ നമ്മുടെ ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ധരിച്ച് ഏറ്റവും മികച്ച രീതിയിൽ പ്രസൻറ്റ് ചെയ്യുകയും പക്ഷേ ഉള്ളിൽ ഏറ്റവും ആസുരികമായുള്ള ക്വാളിറ്റീസ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ നമ്മളിവിടെ കണ്ടത് പുറംമോടിയിലുള്ള വസ്ത്രങ്ങളും എല്ലാം ഉപേക്ഷിച്ചിട്ട് അന്തര്യാമിയായിട്ടുള്ള ഏറ്റവും വലിയ ശാന്തിയെ അല്ലെങ്കിൽ ഏറ്റവും വലിയ ജ്ഞാനത്തിനെ പ്രകീർത്തിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ സന്യാസിമാരിൽ, നാഗസന്യാസിമാരിലൊക്കെ നമ്മൾ കുംഭമേളയിൽ കണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈ പറയുന്ന ഈ ഒരു പുറംമോടി ധരിച്ചിരിക്കുന്ന ഈ ഒരു ജനതയോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത് യഥാർത്ഥത്തിൽ?
അല്ല, പുറമോടി ധരിച്ചിരിക്കുന്ന എല്ലാവരോടും നമുക്ക് എല്ലാവർക്കും പറയാനുള്ളത് പുറമോടിയല്ല, ആന്തരികമായിട്ടുള്ള ഒരു സത്യത്തെ അന്വേഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ.
പിന്നെ ലോകവ്യവഹാരത്തിനനുസരിച്ചുകൊണ്ട് ഓരോരുത്തരും അവരവരുടെ വാസനകളും അവരവരുടെ കർമ്മങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വസ്ത്രധാരണവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
അപ്പം അതിൽ ഒന്ന് ഭേദം അല്ലെങ്കിൽ അങ്ങനെയില്ല.
ഉം, ഉം.
ഓരോരുത്തരും അവരവർ നിൽക്കുന്ന വാസന അനുസരിച്ച് അവരവർ നിൽക്കുന്ന പന്ഥാവ് അനുസരിച്ച് അവരവർക്ക് ചേരുന്ന വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ധരിക്കുന്നു എന്നുള്ളതാണ്. നാഗ സന്യാസിമാരെ സംബന്ധിച്ചിടത്തോളം സന്യാസ സ്വീകരണം ഏത് പരമ്പരയിലാണെങ്കിലും സന്യാസ സ്വീകരണം ലോകബന്ധത്തിൻ്റെ പ്രതീകമായിട്ടുള്ള യജ്ഞോപവീതവും ശിഖയും വസ്ത്രവും നദിയിൽ ഉപേക്ഷിച്ചുകൊണ്ട് കയറി വന്നിട്ടാണ്.
ഉം, ഉം. ഉം. ഉം, ഉം.
അതിൽ പിന്നെ ലോകവ്യവഹാരത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ടാണ് ആ ഗുരു വസ്ത്രം കൊടുക്കുന്നത്. അത് ഒരു സന്യാസ സ്വീകരണം വസ്ത്രം ഇല്ലാതെയാണ്.
ഉം, ഉം.
അപ്പം ആ സന്യാസ സ്വീകരണത്തിൻ്റെ ഒരു ഓർമ്മയിലാണ്, അല്ലെങ്കിൽ ആ ഒരു ചടങ്ങിനെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് കുംഭമേളയിലെ അമൃത സ്നാനത്തിന് നാഗസന്യാസിമാർ ദിഗംബരരായി ഭസ്മധാരികളായി ശിവസ്വരൂപികളായിട്ട് സ്നാനത്തിന് പോകുന്നത്.
അതെ, അതെ. ഉം. അതെ.
അപ്പോൾ അഖാഡയുടെ നിയമം അനുസരിച്ച് അമൃത സ്നാനത്തിനും അഖാഡയുടെ ചടങ്ങുകളിലുമാണ് പദാധികാരികളല്ലാത്ത സാധുക്കൾ ദിഗംബരരായിട്ട് പങ്കെടുക്കുക.
ഉം, ഉം.
അത് ചില സാധുക്കൾ ജീവിതകാലം മുഴുവൻ ആ ഒരു നിഷ്ഠയിൽ തുടരുന്ന ആളുകളും ഉണ്ട്.
ഉം, ഉം, ഉം. അപ്പോൾ ഈ അഖാഡകളുടെ ഒരു തുടക്കം യഥാർത്ഥത്തിൽ ഭഗവത്പാദരുടെ ആ ഒരു നിർദ്ദേശത്തിൽ ഉണ്ടായതാണോ? ഇപ്പം നിലവിൽ എത്ര അഖാഡകളാണ് ഉള്ളത്?
അഖാഡയുടെ ഐതിഹ്യം മഹാപ്രസ്ഥാനത്തിന് മുമ്പ്, അതായത് കേദാറിലേക്ക് മഹാപ്രസ്ഥാനത്തിന് പോകുന്നതിന് മുമ്പ് ഉത്തരകാശിയിൽ അനാഥരായിട്ടുള്ള 10 കുട്ടികൾക്ക് ദീക്ഷ നൽകി, ഒരു കയ്യിൽ മാലയും ഒരു കയ്യിൽ ഭാലയുമായി ദീക്ഷ നൽകി അഖാഡകളുടെ സന്യാസ പരമ്പരയുടെ സ്ഥാപന ചെയ്തു എന്നാണ്.
ഉം. ആ.
ഭഗവാൻ ദത്താത്രേയനാണ് ജൂന അഖാഡയുടെ ഗുരുവായിട്ട് ശങ്കരാചാര്യർ കൽപ്പിച്ചത്.
ഓ. ഉം.
അതുകൊണ്ട് തന്നെ ഗിർനാറിലെ, ഗുജറാത്തിലെ ഗിർനാറിലെ ജൂനാഗഡാണ് അഖാഡയുടെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് ആദ്യകാലത്തുണ്ടായിരുന്നത്.
അതെ.
അതിനുശേഷം വിശ്വനാഥ ക്ഷേത്രം ആക്രമിച്ച, ഔറംഗസീബ് ആക്രമിച്ച സമയത്ത് കാശി രാജാവ് കാശിയിലേക്ക് വിളിച്ചുകൊണ്ടുവന്ന് കാശിയിൽ അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സും കാര്യങ്ങളുടെ സ്ഥലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ വിശ്വനാഥൻ്റെ സൈന്യമായിട്ട് ഇത്ര ഈ കാലം വരെയും അത് തുടർന്നു വരികയാണ്.
ഉം. ഉം. ഉം, ഉം.
ഇന്ന് 13 അഖാഡകളാണ് ഭാരതത്തിൽ പ്രധാനമായിട്ടുള്ളത്, കുംഭമേളയ്ക്ക് നേതൃത്വം നൽകുന്ന അഖാഡകളായിട്ട്.
അതെ.
അതിൽ 7 അഖാഡകൾ ശങ്കരദശനാമി പാരമ്പര്യത്തിലുള്ളതാണ്, സന്യാസി അഖാഡകൾ എന്ന് പറയും.
ഉം. ഉം, ഉം.
3 അഖാഡകൾ വൈഷ്ണവ പാരമ്പര്യത്തിലുള്ളതാണ്, രാമാനന്ദി നിംബാർക്കൊക്കെ.
അതെ.
അത് വൈരാഗി അഖാഡകൾ എന്ന് പറയും.
ഉം, ഉം.
വൈരാഗികൾ എന്നാണ് വൈഷ്ണവരെ പറയുക.
അതെ.
ഉദാസീനികൾ എന്ന് പറയുന്നത് സിഖ് ഗുരുവായിട്ടുള്ള ഗോവിന്ദ് സിംഗ് ജിയുടെ മകൻ സ്ഥാപിച്ച അഖാഡകളാണ് ഉദാസീന അഖാഡകൾ എന്ന് പറയുന്ന 3 അഖാഡകൾ. അങ്ങനെ 13 അഖാഡകളാണ്.
ഉം, ഉം. ഉം, ഉം.
13 അഖാഡകളിൽ സന്യാസി അഖാഡകളിൽ അഗ്നി അഖാഡയിൽ മാത്രം അവർ സന്യാസ ദീക്ഷ സ്വീകരിക്കുന്നില്ല.
ഉം, ഉം.
ബ്രഹ്മചാരി ദീക്ഷയിൽ, അതായത് യജ്ഞോപവീതവും ശിഖയും ധരിച്ചുകൊണ്ടാണ്. അപ്പം അത് കൂടാതെയുള്ള 6 അഖാഡയിലെ സന്യാസിമാരാണ് നാഗ സന്യാസിമാർ.
ഉം, ഉം, ഉം. ഉം, ഉം.
അത് ജൂനാഖാഡ ഏറ്റവും പഴയതും ഏറ്റവും വലുതുമായ അഖാഡയാണ്.
ഉം.
പിന്നെ മഹാനിർവാണി, നിരഞ്ജിനി, ആവാഹൻ, ആനന്ദ്, അടൽ, ഇങ്ങനെ 6 അഖാഡകളാണ്.
ഉം, ഉം. ഉം.